അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. ആദ്യമേ തന്നെ എൻ്റെ പേര് ഹിമ, ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഇറ്റാലിയൻ വിസ ഫ്ലൂസി വിസയ്ക്ക് വേണ്ടിയിട്ട് പേപ്പർ വെച്ച് അതെനിക്ക് കിട്ടിയതിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2018 വന്ന് ഉടമ്പടി എടുത്തിരുന്നു. പക്ഷേ അത് കൊറോണയൊക്കെ കാരണം എനിക്ക് മുടങ്ങിപ്പോയായിരുന്നു. പിന്നീട് ഞാൻ ഉടമ്പടി എടുക്കുന്നത് കഴിഞ്ഞ ഫെബ്രുവരി 23, 2025 എടുക്കുന്നത്. പക്ഷേ എൻ്റെ ഫ്ലൂസിയുടെ പേപ്പർ ഫെബ്രുവരി 7-ാം തീയതി എനിക്ക് അവിടെ ലോഗിനായി 9:04 എൻ്റെ പേപ്പർ അവിടെ കയറിയായിരുന്നു. അപ്പം ഞാൻ വീട്ടിലൊക്കെ ചെല്ലുന്ന സമയത്ത് എൻ്റെ മമ്മി എൻ്റെ അടുത്ത് ചോദിക്കും, നിനക്കെന്നാ കൃപാസനത്തിൽ പോകട്ടെ. ഞാൻ ഒരുപാട് സ്പോൺസറെ കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ടെൻഷൻ അടിച്ചായിരുന്നു. അപ്പം മമ്മി അത് പറയുമെങ്കിലും എനിക്ക് ഇങ്ങോട്ടേക്ക് വരാനായിട്ടുള്ളൊരു മനസ്സ് തോന്നുന്നില്ല. ഞാൻ യൂട്യൂബിൽ നോക്കുമ്പോഴാണെങ്കിലും മാതാവിൻ്റെ പ്രാർത്ഥനകളൊക്കെ ഈ സാക്ഷ്യങ്ങളും കേട്ട് കഴിയുമ്പോൾ ഞാൻ വെറുതെ സ്ക്രോള് ചെയ്ത് വിടുമായിരുന്നു. പിന്നീട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പാലായിലുള്ളൊരു ചേച്ചി. ആ ചേച്ചിയും ഈ പേപ്പർ വെക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ പോയിരുന്നില്ല. എന്നാൽ നീ ഒരു ഇപ്പം തന്നെ പ്രാർത്ഥിക്കുക, നിൻ്റെ പേപ്പർ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ മാതാവിൻ്റെ അടുത്ത് ചെല്ലാം. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ചെന്നേക്കാം എന്നും പറഞ്ഞു. അപ്പം തന്നെ മനസ്സിൽ പ്രാർത്ഥിച്ചു. പക്ഷേ എന്നാലും എനിക്ക് പിന്നെ മാതാവിൻ്റെ അടുത്ത് വരാനായിട്ട് മടിയായിരുന്നു. പക്ഷേ പിന്നീട് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു മുസ്ലിം സഹോദരി ഉണ്ടായിരുന്നു. ചേച്ചിയുടെ പേര് നിഷ എന്നാണ്. ചേച്ചി എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എടി നിങ്ങൾ കൃപാസനത്തിൽ പോവില്ല? ഞാനിങ്ങനെ ഓരോ പേപ്പർ കയറിയതിൻ്റെ കുറേ പ്രശ്നങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചേച്ചി പിന്നെയും എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു ചേച്ചി എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പം സാറ്റർഡേ എനിക്ക് അവധിയാണ്, സെക്കൻഡ് സാറ്റർഡേ അവധിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി നാളെ ഞാൻ എന്തായാലും കൃപാസനത്തിൽ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നിശ്ചയിച്ചിട്ട് അടുത്ത് പറഞ്ഞ് ഫോൺ വിളിച്ചു. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് പാലായിലുള്ള ചേച്ചിയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മാതാവ് നിന്നെ അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നോട് ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നീ എന്തായാലും പോയേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഫെബ്രുവരി 23-ാം തീയതി ഇവിടെ വന്ന് കൃപാസനത്തിൽ രണ്ടാമത്, അതായത് ഈ പ്രാവശ്യത്തെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാൻ പ്രാർത്ഥനയിൽ തന്നെ ആയിരുന്നു. രാവിലെ വെളുപ്പിനത്തെ പ്രാർത്ഥന ചൊല്ലും, വൈകുന്നേരം സാക്ഷ്യങ്ങൾ കേൾക്കും, ബൈബിൾ വായന നടത്താറുണ്ട്, പിന്നെ 7 മണിയുടെ സന്ധ്യാപ്രാർത്ഥന കൂടാറുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് അച്ഛൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നതായിട്ട്, നമ്മളെങ്ങനെ ജീവിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ വരുത്തുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ മാറ്റങ്ങൾ വരുത്താറുണ്ടായിരുന്നു. പിന്നെ അതേമാതിരി തന്നെ സാക്ഷ്യം എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ 4 പേര്, ഞാൻ ഹസ്ബൻഡും 2 മക്കളുമാണ്. ഞങ്ങൾ പലപ്പോഴും വീട്ടിൽ തല്ലുകൂടുമായിരുന്നു. എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം ഉണ്ടെങ്കിൽ കൂടെ ഞങ്ങൾ തല്ലുകൂടുമായിരുന്നു. ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളും ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഞങ്ങൾ 4 പേരും കൂടെ ഭയങ്കര ഒരു ഐക്യത്തിലാണ് നടന്നു പോന്നിരുന്നത്.
അതേമാതിരി തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്നെങ്കിലും വാങ്ങിക്കാനായിട്ടാണെങ്കിലും എനിക്ക് കിട്ടും. എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് മാതാവ് നടത്തി തരുമായിരുന്നു. അതേമാതിരി തന്നെ ഞാൻ അതിൻ്റെ അകത്ത് ഉടമ്പടി വെച്ചത് എൻ്റെ വീടിനെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, എൻ്റെ മക്കളിൽ ദൈവിക കൃപയും ജ്ഞാനവും വളരാനായിട്ട് നീ അനുവദിക്കണമേ എന്നായിരുന്നു. അതെൻ്റെ മക്കളിൽ നടത്തി തന്നു. അതേമാതിരി തന്നെ സന്ധ്യാപ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ഞങ്ങൾ നാലുപേരും കൂടി ഇരുന്നുള്ളൊരു സന്ധ്യാപ്രാർത്ഥന ഉണ്ടാവാറില്ല. പലപ്പോഴും അത് മാറിപ്പോവാറുണ്ട്. മൂത്ത പുത്രനാണ് പ്രാർത്ഥനയുടെ സമയത്ത് പുറത്തേക്കൊക്കെ ഇറങ്ങിപ്പോകുന്നത്. ഇപ്പോൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ കൂട്ടത്തെ ഞങ്ങളുടെ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥന ഞങ്ങൾ നാലുപേരും കൂടി ചൊല്ലുവാൻ വേണ്ടിയിട്ട് മാതാവ് എന്നെ സഹായിച്ചു. അതിനുശേഷം ഫ്ലൂസിയുടെ പേപ്പറിൻ്റെ നൊള്ളോസ്ത വരണം. നൊള്ളോസ്ത വരുന്ന സമയത്ത് എൻ്റെ 9:04:36 സെക്കൻഡിനാണ് എൻ്റെ പേപ്പർ കയറിയത്. പക്ഷേ 9:04 സെക്കൻഡും 43 സെക്കൻഡുമായ ചേച്ചിക്ക് നൊള്ളോസ്ത വന്നു. അതിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ എംബസിയിൽ കൊടുത്ത് നമുക്ക് ബയോമെട്രിക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഞാൻ എൻ്റെ സ്പോൺസറെ, അവിടെ ഒരു ചേച്ചിയുണ്ട്, മലയാളി ചേച്ചിയുണ്ട്, ആ ചേച്ചിയെ വിളിച്ചു. ആ ചേച്ചിയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാൻ മെസ്സീനയാണ് അവരുടെ എംബസിയുടെ സ്ഥലം, അവിടെ പോയി ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും ഉണ്ട്, നിങ്ങൾക്ക് ഈ ആഴ്ച തന്നെ മെയിൽ അയച്ചേക്കാമെന്ന് പറഞ്ഞു. സ്പോൺസർക്ക് അന്ന് പിറ്റത്തെ ദിവസം തന്നെ മെയിൽ വിട്ടു. അതെനിക്ക് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മെയ് മാസത്തിലാണ് എനിക്ക്, മെയ് 25-ാം തീയതിയാണ് എനിക്ക് നൊള്ളോസ്ത അടിച്ച് കിട്ടുന്നത്. നൊള്ളോസ്ത അടിച്ച് കിട്ടി. ഞാനിവിടെ ഏജൻസി കൊടുത്തു. ഞാൻ കഴിഞ്ഞ മാസം ജൂൺ 23-ാം തീയതി എൻ്റെ ബയോമെട്രിക് കഴിഞ്ഞു. ബയോമെട്രിക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ടാമത് മെയിൽ വന്നേക്കുന്നത് റീ ബയോമെട്രിക് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അത് ഞാൻ എറണാകുളം BSF പോയി റീ ബയോമെട്രിക് ചെയ്തു. ഞാൻ ഈ 5-ാം തീയതി ചൊവ്വാഴ്ച എൻ്റെ വിസ വന്നു, ടിക്കറ്റ് കൊടുത്തു, ഞാൻ ഇറ്റലിയിലേക്ക് പോവുകയാണ്. പിന്നെ അതേമാതിരി തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്ന ഞാൻ പേപ്പർ കൃപാസന പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി രോഗികളായിരിക്കുന്നവർക്കും, ഞങ്ങളുടെ അടുത്ത് അങ്കമാലി LF ഹോസ്പിറ്റലാണുള്ളത്, അവിടെയുള്ള രോഗികൾക്കൊക്കെ കൊടുത്ത് പറയാറുണ്ട് കാര്യങ്ങൾ. പിന്നെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളവർക്ക് എൻ്റെ കയ്യിലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പ്രേക്ഷിത പിന്നെ ഉള്ളത് പാവപ്പെട്ടവർക്ക് ഈ ഫേസ്ബുക്കിലൊക്കെ ചികിത്സാ സഹായം ചോദിച്ചു വരുന്നവർക്ക് എന്നാലുള്ള സഹായം ഞാൻ അവരുടെ QR code scan ചെയ്ത് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അമ്മ മാതാവും തിരുകുമാരനും എന്ന 1000 നന്ദി പറയുന്നു.
ഹിമ പറയുന്നത് അപ്പോസ്തല പ്രവർത്തനം 16:31. അവർ പറഞ്ഞു, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ ഹിമയ്ക്ക് പലര് പറഞ്ഞിട്ടും ഉടമ്പടി എടുക്കാനോ കൃപാസനത്തിൽ വരാനോ മനസ്സ് വരുന്നില്ല. പരിശുദ്ധാത്മാവിനെ നിറയണമേ എന്നവർ കുടുംബത്തോടുകൂടി ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥിച്ചു. അങ്ങനെ പലരായിട്ടാണ് ഈ അവരുടെ ചേച്ചി പറഞ്ഞിട്ടും പല മക്കൾ പറഞ്ഞിട്ടും കൃപാസനത്തിൽ വരാൻ മടിയാണ്.
അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അവരിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവർക്ക് ഉടമ്പടിയിൽ അത്ഭുതങ്ങൾ ഉടനടി പരിഹാരങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ മോൾ ഇറ്റലിയിലേക്ക് പോവുകയാണ്. പലരു വഴിയാണ് ആ മോളിവിടെ വിശ്വാസത്തിലേക്ക് വന്നത്, അമ്മയുടെ സന്നിധിയിലേക്ക് വന്നത്. അമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞു, അനുസരിച്ചപ്പോൾ, നമ്മുടെ ഉടമ്പടിയിലൊരു കണ്ടന്റുണ്ട്, അനുസരിച്ചാൽ അനുഗ്രഹമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1:18. അങ്ങനെ അത് വിശ്വസിച്ചുകൊണ്ട് ആ കുട്ടി ഇവിടെ വന്നു. അപ്പോൾ അത് പരിശുദ്ധമ്മ സമയത്തിൻ്റെ അമ്മ സമയം കുറച്ചു കൊടുത്തു. അവൾക്ക് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അനുസരിച്ചപ്പോൾ മാത്രമാണ് ആ കുട്ടി ഇവിടെ വന്ന് അതനുസരിച്ച് തൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞു, മോനെ, അവരുടെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. അനുസരിച്ചാൽ, ഉടമ്പടിയെടുത്ത് അനുസരിച്ചാൽ നിങ്ങളുടെ കാര്യവും പരിശുദ്ധമ്മ തൻ്റെ പുത്രനോട് പറയുമെന്ന് ഈ സഹോദരി വഴി നമ്മൾക്കറിയാൻ സാധിച്ചു. അങ്ങനെ ഉടമ്പടി ആ കുട്ടി എടുത്തു, വിശ്വാസത്തിൽ വന്നു. അവരുടെ കുടുംബം ഇപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അദ്ദേഹം ഇപ്പോൾ വിദേശത്തേക്ക് പോകാനൊരുങ്ങുന്നു. കാരുണ്യ പ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും കൊണ്ടാണ് ആ കുട്ടി ദൈവത്തെ മഹത്വപ്പെടുത്തിയതെന്ന് നമ്മളോട് പറഞ്ഞു. ഉടമ്പടി പ്രവൃത്തിയാണ് പ്രാർത്ഥനയേക്കാൾ കൂടുതൽ വേണ്ടതെന്ന് നമ്മുടെ ഉടമ്പടിയിൽ നമുക്ക് ക്ലാസ്സിലൂടെ നമുക്കറിയാൻ പറ്റിയിട്ടുണ്ട്. അമ്മയെല്ലാം പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുന്ന വിശുദ്ധ യോഹന്നാൻ 2:5 പറഞ്ഞു. അതാണ് അവരനുസരിച്ചത്. അങ്ങനെ അവർക്ക് കിട്ടിയ ഈ വലിയ അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മ വഴി ഈശോയോട് നമുക്ക് നന്ദി പറയാം, കൈകൾ അടിച്ചുകൊണ്ട്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.